എല്ലാവർക്കും ഡെലിഷ്യസ് റെസിപ്പീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഈ ഡ്രൈ ഫ്രൂട്ട്സ് ഒന്നും നേരത്തെ തന്നെ കുതിർത്ത് വെക്കാതെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു പ്ലം കേക്ക് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കിയാലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 1/4 കപ്പ് സീഡ്ലെസ് ബ്ലാക്ക് റേസിൻസും 1/4 കപ്പ് കാഷ്യൂനട്ട്സും 1/4 കപ്പ് ടൂട്ടി ഫ്രൂട്ടിയും പിന്നെ ചെറിയും ഈന്തപ്പഴവും കൂടെ ചേർത്തിട്ട് 1/4 കപ്പും കിവി, ആപ്രിക്കോട്ട്, ക്രാൻബെറി ഇത് മൂന്നും കൂടെ ചേർത്തിട്ട് 1/4 കപ്പാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്ന 1/4 കപ്പ് കാഷ്യൂനട്ട്സിലേക്ക് 1/2 ടേബിൾ സ്പൂൺ മൈദ ചേർത്തിട്ടൊന്ന് മിക്സ് ചെയ്ത് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ചുവട് കട്ടിയുള്ള ഒരു പാത്രത്തിലേക്ക് 1/2 കപ്പ് പഞ്ചസാര ചേർക്കാം. ഇതുപോലെ ഒന്ന് നിരത്തി വെക്കാം. ഈ സമയത്ത് ഇളക്കി കൊടുക്കേണ്ട ആവശ്യമില്ല. പഞ്ചസാര നന്നായിട്ട് അലിഞ്ഞു വന്ന ശേഷം വേണം ഇതൊന്ന് ഇളക്കി കൊടുക്കാനായിട്ട്. അപ്പോൾ ദേ ഞാനിത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുകയാണ്. പഞ്ചസാര മുഴുവനും അലിഞ്ഞ് ഇതുപോലെ ഇങ്ങനെ പതഞ്ഞു വരും. ഇങ്ങനെ പതഞ്ഞു വന്ന ശേഷമാണ് ഇതിലേക്ക് നല്ല തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ദേ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത ശേഷം ഞാനിപ്പോൾ 1/2 കപ്പ് നല്ല തിളച്ച വെള്ളമാണ് ഒഴിക്കുന്നത്. നല്ലതുപോലെ ഇളക്കി കൊടുക്കാം. വീണ്ടും ഒരു 1/2 കപ്പ് തിളച്ച വെള്ളം ഒഴിക്കുന്നുണ്ട്. അപ്പോൾ മൊത്തത്തിൽ 1 കപ്പ് തിളച്ച വെള്ളമാണ് ഒഴിച്ചിട്ടുള്ളത്. നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് നേരത്തെ എടുത്തു വെച്ചിട്ടുള്ള ഡ്രൈ ഫ്രൂട്ട്സ് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇതിൽ കാഷ്യൂ നട്ട്സ് ചേർക്കുന്നില്ല. ബാക്കിയുള്ള എല്ലാ ഡ്രൈ ഫ്രൂട്ട്സും ഇതിലേക്ക് ചേർത്തിട്ട് നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി വെള്ളമൊക്കെ നല്ലതുപോലെ വറ്റി നല്ല കുറുകി വരണം. ദേ ഇതുപോലെ ആവണം, ഒരുപാടങ്ങ് ഡ്രൈ ആവണ്ട. ഈ രീതിയിലാകുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇത് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. അടുത്തതായിട്ട് 1/2 കപ്പ് ബ്രൗൺ ഷുഗറാണ് എടുത്തിട്ടുള്ളത്. ഇതിന് പകരം വൈറ്റ് ഷുഗർ എടുത്താലും മതി. ഇനി 2 ഏലക്ക, 3 ഗ്രാമ്പു, വളരെ ചെറിയൊരു കഷ്ണം ജാതിക്ക ഇത്രയും കൂടി ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ സിനമൺ പൗഡറും കൂടി ചേർക്കുന്നുണ്ട്. നിങ്ങളുടെ കയ്യിൽ പൗഡർ ഇല്ലാന്നുണ്ടെങ്കിൽ പട്ടയുടെ കഷ്ണം ചേർത്തിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്താൽ മതിയാകും. ഇത് പൊടിച്ചെടുത്ത് നമുക്ക് മാറ്റി വയ്ക്കാം. അടുത്തതായിട്ട് ഡ്രൈ ഇൻഗ്രീഡിയൻസ് റെഡിയാക്കാനായിട്ട് 250 ml കപ്പിന് 1 കപ്പ് മൈദയാണ് എടുത്തത്. 1 ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും 2 നുള്ള് ഉപ്പും കൂടി ചേർത്തിട്ട് ആദ്യം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം ഞാനിതിവിടെ ഒരു തവണ അരിച്ച ശേഷം നല്ലതുപോലെ സ്പാറ്റില വെച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇനിയിപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് ബേക്കിംഗ് ഒക്കെ ചെയ്യുന്നതെങ്കിൽ 3 തവണ ഇതൊന്ന് അരിച്ചെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അടുത്തതായിട്ട് ഒരു ഡ്രൈ ആയിട്ടുള്ള വലിയ ബൗളിലേക്ക് 100 ഗ്രാം അൺസോൾട്ടഡ് ബട്ടറാണ് ചേർത്തിട്ടുള്ളത്. ചെറിയ സ്പീഡിൽ ഇതൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. അതിനുശേഷം നമ്മൾ നേരത്തെ പൊടിച്ചു വെച്ചിട്ടുള്ള പഞ്ചസാരയാണ് ചേർക്കുന്നത്. ആദ്യം തന്നെ മുഴുവൻ പഞ്ചസാരയും ചേർക്കരുത്. ദേ ഇതുപോലെ ഞാൻ പകുതി പഞ്ചസാര ചേർത്തിട്ട് ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുകയാണ്. അതിനുശേഷം ബാക്കിയുള്ള മുഴുവൻ പഞ്ചസാരയും കൂടി ചേർക്കുന്നുണ്ട്.
ഇനി ഇത് നല്ലതുപോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കണം. ഈ പഞ്ചസാരയും ബട്ടറും എല്ലാം കൂടി നന്നായിട്ട് ദേ ഈ ഒരു രീതിയിൽ ബീറ്റ് ചെയ്തെടുക്കണം. ഇതിൻ്റെ ദേ കളറൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് മാറി വന്നിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമുക്ക് മുട്ടയാണ് ചേർക്കേണ്ടത്. ഇത് ഞാനിപ്പോൾ ഒരു മുട്ട ചേർത്തിട്ട് ഒരു 30 സെക്കൻഡ് ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. അതിനുശേഷമാണ് രണ്ടാമത്തെ മുട്ട ചേർക്കുന്നത്. ദേ ഇപ്പോൾ രണ്ടാമത്തെ മുട്ട ചേർത്തിട്ട് അതിൻ്റെ കൂടെ തന്നെ ഒരു ടീസ്പൂൺ വാനില എസൻസും കൂടി ചേർക്കുന്നുണ്ട്. ഇനി വീണ്ടും ഇത് നന്നായിട്ട് നമുക്കൊന്ന് ബീറ്റ് ചെയ്തെടുക്കണം. ദേ നിങ്ങൾക്കിത് കാണാമല്ലോ, നല്ല ഫ്ലഫി ആയിട്ട് ഇത് വന്നിട്ടുണ്ട്. ഈ ഒരു രീതിയിൽ തന്നെ നിങ്ങളിത് ബീറ്റ് ചെയ്തെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി നമുക്ക് ബീറ്ററൊക്കെ മാറ്റി വയ്ക്കാം. ഇതിലേക്ക് നേരത്തെ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ഡ്രൈ ഇൻഗ്രീഡിയൻസിൻ്റെ ഒരു മൂന്നിലൊരു ഭാഗം ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഡ്രൈ ഫ്രൂട്ട്സൊക്കെ നമ്മൾ കാരമൽ സിറപ്പിൽ വേവിച്ചെടുത്തിട്ടുണ്ടായിരുന്നല്ലോ, അതാണ് ചേർക്കുന്നത്. അപ്പോൾ കുറച്ച് ചേർത്തിട്ട് നമുക്കൊരു സ്പാറ്റില വെച്ചിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഇതേ കുറച്ച് വീതം മൈദയും ഇതുപോലെ ഈ ഡ്രൈ ഫ്രൂട്ട്സും ഒക്കെ ചേർത്തിട്ട് ഒരു രണ്ടോ മൂന്നോ തവണയായിട്ട് ചേർത്തിട്ട് നമുക്ക് ഇതുപോലെ കട്ട് ആൻഡ് ഫോൾഡ് മെത്തേഡിൽ വേണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാനായിട്ട്. കഴിഞ്ഞ ദിവസം ക്യാരറ്റ് ആൻഡ് ഡേറ്റ്സ് കേക്കിൻ്റെ ഒരു വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോ കണ്ടിട്ടില്ലാത്തവർക്ക് ഞാനത് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നതായിരിക്കും. താല്പര്യമുള്ളവർക്ക് ആ ഒരു റെസിപ്പി കൂടി ഒന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. ദേ ഇപ്പോൾ ഞാൻ കാഷ്യൂ നട്ട്സും കൂടി ചേർത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലതുപോലെ ദേ ഈ രീതിയിലൊന്ന് കട്ട് ആൻഡ് ഫോൾഡ് മെത്തേഡിലൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് കുറച്ച് കട്ടിയായിട്ടുള്ള ഒരു ബാറ്ററായിരിക്കും. 7 ഇഞ്ചിൻ്റെ റൗണ്ട് കേക്ക് ടിന്നാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അതിലേക്ക് ബേക്കിംഗ് പേപ്പറൊക്കെ ലൈൻ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് കേക്കിൻ്റെ കൂട്ടൊഴിച്ചിട്ട് ഇതുപോലെ ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കണം. അതിനുശേഷം നന്നായിട്ട് ടാപ്പ് ചെയ്തെടുക്കണം. ഇനി നമുക്ക് 180 ഡിഗ്രി സെൽഷ്യസിൽ 10 മിനിറ്റ് പ്രീഹീറ്റ് ചെയ്ത അവനിൽ 180 ഡിഗ്രി സെൽഷ്യസിൽ തന്നെ വെച്ചിട്ട് ഒരു മണിക്കൂറാണ് ഞാനിവിടെ ഇത് ബേക്ക് ചെയ്തെടുത്തത്. ഇത് നന്നായിട്ടൊന്ന് ചൂടാറിക്കഴിഞ്ഞ ശേഷം ഇതുപോലെ ഒന്ന് കവർ ചെയ്ത് വെക്കുന്നുണ്ട്. 2 ദിവസം കഴിഞ്ഞിട്ടാണ് ഞാനിത് കട്ട് ചെയ്തെടുക്കുന്നത്. അങ്ങനെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ പ്ലം കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് കരുതുന്നു. ഇതുപോലെ മറ്റൊരു നല്ല റെസിപ്പിയുമായിട്ട് വീണ്ടും വരാം. Thank.